ഹായ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ് അളിയാ?
അൽഫാം kuzhimanthi.
ഇന്ന് നമ്മൾ റിയൽ അൽഫാം kuzhimanthi ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഈ ഭാഗത്താണ് കുഴി എടുക്കണത്. അമ്മ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
ഏയ്.
അപ്പം ഇന്നത്തെ പ്രത്യേകത ഇന്ന് ഈസ്റ്ററാണ്. അപ്പം അതുകൊണ്ടൊരു സ്പെഷ്യൽ വീഡിയോ. ശരിയാവുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ മാക്സിമം പരിശ്രമിക്കും. അപ്പം ഇത്തിരി പണിയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെയാണ് ആദ്യം കുഴി കുത്തിയേട്ടാ. അളിയൻ്റെ രണ്ട് വെട്ടിൽ തന്നെ പൈപ്പ് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് മാറ്റി. നമ്മളേ ഈ ഏരിയ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം അറിയാല, ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ടിലൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ചൂടെടുത്ത് ഞങ്ങൾ മന്തിയായി പോവും. ഇപ്പം തന്നെ ഞാൻ വേർത്തോണ്ടിരിക്കുന്നതാണ്. സമയം 9:30 ആയിട്ടുള്ളൂ. ഇതെന്തായാലും കഴിയുമ്പോഴേക്കും ഇത് ഈസ്റ്ററിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ക്രിസ്മസ് ആവോ?
മെയിൻ കോമഡി എന്ന് വെച്ചാൽ ഷിപ്പിലും പണിയെടുക്കണം, നാട്ടിലും അളിയൻ്റെ കൂടെ പണിയും എടുക്കണം. എൻ്റെ അമ്മേ.
എന്നാലും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഈ സാധനത്തിന്. കാരണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. പിന്നെ ഇങ്ങനത്തെ kuzhimanthi പൊതുവെ വീട്ടിലുണ്ടാക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. kuzhimanthi എന്നൊക്കെ പറഞ്ഞ സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ തന്നെ പോസിബിൾ അല്ല. അപ്പം ഞാനും കുറച്ച് അധ്വാനം ചെയ്യട്ടെ, ഇല്ലെങ്കിൽ ഈ നടുവേനെടുക്കും. നമ്മുടെ കുഴിയിൽ നിന്ന് ചിലപ്പോൾ വല്ല നിധിയായി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വ്ലോഗ് ഇവിടെ നിന്ന് അവസാനിപ്പിക്കും കേട്ടോ. അപ്പോഴേ നമ്മൾ നമ്മുടെ അൽഫാം ഉണ്ടാക്കാനായിട്ടുള്ള സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് വെളിച്ചെണ്ണ മാത്രം. കർപ്പൂരവും കൂടി ഇട്ടില്ല ഈ പ്രാവശ്യം. ഇതേ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇവിടെ ദേ ഒരാളെ നല്ല കാഴ്ചയെ കണ്ടങ്ങോട്ട് ഇരിപ്പുണ്ട്. എന്താണ് അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണത്?
kuzhimanthi.
അപ്പം ദേ നമ്മുടെ തീയൊക്കെ അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. ഇതേ നമ്മുടെ ഗ്രില്ലാണ് കേട്ടോ അൽഫാം ഉണ്ടാക്കാൻ. ഇപ്പം മുറിച്ചാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പേ ഇതിനി കത്തിക്കാനായിട്ടുള്ള എളുപ്പ വഴി ബ്ലോവർ അടിച്ച് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അൽഫാം റെഡി. അമ്മ മാറിക്കോ, അമ്മ മാറിക്കോ, എന്നെ ഫുൾ കിട്ടണ്ട. അപ്പൊ ദേ നല്ല സൂപ്പറായിട്ട് കത്തിയിടണം കേട്ടാ. സിമ്പിളായിട്ട് കത്തിക്കുക ഈ സാധനം ഉപയോഗിച്ച്. ഇല്ലെങ്കിൽ നമ്മൾ ഊതി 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 അവശതയാവും, ലാസ്റ്റ് നമ്മൾ അൽഫാമാവും.
എന്റെ കണ്ണും പോയി ദൂരിയിട്ട്.
ഫോണിനൊക്കെ അത്യാവശ്യം ഹീറ്റാവും.
നമ്മിത് വീട്ടിലോട്ടാണ് ചെറിയ പീസ് നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ.
അപ്പം നമ്മുടെ എല്ലാ പീസും വെച്ച് കഴിഞ്ഞിരിക്കുന്നു. സൂപ്പർ. ഓ പൊളി. അപ്പതേ നമ്മൾ നമ്മുടെ മന്തിക്കുള്ള ഐറ്റംസ് ശരിയാക്കിയിട്ടുണ്ട്. അളിയാ പറഞ്ഞോ.
ഇത് നമ്മ അരി കഴുകി കുതിർത്ത് വെച്ച അരിയാണിത്.
ഓക്കെ.
ഇത് 4 ബൗള് റൈസാണിത്. അതിനുള്ള നമ്മൾ വെള്ളവും എടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ
പിന്നെ നമുക്ക് നെയ്യുണ്ട് ഇവിടെ, പിന്നെ വെളിച്ചെണ്ണ ഉണ്ട്, പിന്നെ കുറച്ച് മസാലയും നാരങ്ങ ആ മതി.
ഇത്രയും മതിയാ മസാലയൊക്കെ? ആ മന്തിക്ക് ഇത്ര ഐറ്റംസ് ഉള്ളല്ലേ.
ആ
നമ്മൾക്ക് ഇനിയും ഡബിൾ പരിപാടി ഉണ്ടല്ലോ. അതായത് ഈ ചിക്കൻ ഇപ്പോൾ ഒരു മുക്കാ ഭാഗത്തോളം കുക്കായിട്ടുള്ളൂ. ഇനി റൈസിൻ്റെ ഉള്ളിൽ ഇതിരുന്നിട്ട് ഒന്നും കൂടി കുക്കാവും. അപ്പോൾ അതാണ് ഇപ്പോൾ എടുക്കണത് കേട്ടാ. നെയ്യ് ഒഴിച്ചു, നെയ്യ് ചൂടായി,
ഇതിലേക്ക് മസാല കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്.
പച്ചക്കറി ഐറ്റംസ്. ഓക്കെ, ശരിക്കും നമുക്ക് ആ ഉണക്ക നാരങ്ങയും കൂടി വേണമായിരുന്നു. ഉപ്പ് 1 കിലോ അലിബാബ.
ഇതിപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ സാധനം നമുക്ക് പതുക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് അത് നേരെ നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ആ kuzhimanthi കുഴി ഉണ്ടല്ലോ അതിലേക്ക് ഇറക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പറഞ്ഞോട്ടോ.
ആ നോക്കാം, അപ്പോൾ അടച്ചോ. അപ്പോൾ ഒരു 10 മിനിറ്റ്. ഓക്കെ, ഈ ഭാഗത്താണ് ഏകദേശമെങ്കിലും തണലുള്ളത്. ഇത് ഇങ്ങോട്ടൊക്കെ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മൾ ആദ്യം കുഴി കുത്താൻ പോയത് ഇതവിടെയാണ്. പിന്നെ ദേ ഇതവിടെ കുത്താൻ പോയി. പിന്നെ ദേ നമ്മളിതേ ഇവിടെ ഒരെണ്ണം കുത്തി കുഴി. ദേ ഇവിടെ പൈപ്പ് ദേ കുറച്ച് ഭാഗം ദേ ഇവിടെ പൊട്ടി, ഭാഗത്തിന് വെള്ളം നിന്നിട്ടുണ്ട്. ഇതിന് ശരിയാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബ്ലോവർ വെച്ച് കത്തിക്കാല. അപ്പോൾ ദേ നമ്മുടെ കുഴി ഒരൊറ്റ അടിക്ക് കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ, ഈസി പണിയാണ്. ദേ നമ്മുടെ കുഴി ഓക്കെ ഏട്ടാ, കത്തുന്നുണ്ട്. ഇനി അത്യാവശ്യം ഇവിടെ നിന്ന് ഇതൊന്ന് കനലിൽ പിടിക്കട്ടെ. നമുക്ക് കുറച്ചും കൂടി കൽക്കരി ഒന്ന് ഇടാനുണ്ട്. എന്നത് എൻ്റെ കണ്ണിലൊക്കെ ഫുള്ള് പോയി. നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്. അളിയൻ വിളിക്കണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഫുൾ പണി, ഫുൾ പണി. വെയില് വെയില്. അപ്പോൾ ഉരുളിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു
ആ ഓക്കെ, നമ്മത് ഇടേണ്ടത്
കേട്ടോ. ഇപ്പം റൈസ് ഏകദേശം ഒരു വേവായിട്ടില്ലേ?
ആ
ഓക്കെ, റൈസ് ഇട്ടു, സ്പ്രെഡ് ചെയ്തു. കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ്, ഡെക്കറേഷൻ അല്ല, ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് വരാൻ വേണ്ടി കുറച്ചും കൂടി നെയ്യ് കുട്ടനൊഴിച്ചു. വെച്ചോ വെച്ചോ, ഫുള്ള് വെച്ചോ, ഫുള്ള് വെച്ചോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് കനൽ വെച്ച് പാത്രത്തിലാക്കി കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലാണ് ഒഴിക്കുമ്പോൾ ആ ഈ സ്മെല്ലാണ് നമുക്ക് വേണ്ടത്. ഇനി അങ്ങോട്ട് മൂടിക്കോ. ഇനി അങ്ങോട്ട് ആ സ്മെല്ല് ഉള്ളിൽ കിടന്ന് കിട്ടി നല്ല സൂപ്പർ അൽഫാം മന്തി ആയിക്കോളും.
ഈ പരിപാടി നമുക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ, അല്ലേ അളിയാ? ഇതുപോലെ തന്നെ ചിക്കൻ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ച് വേവിച്ചിട്ട് ഒരു കനൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ നെയ്യാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പക്കാ സ്മെല്ല് കിട്ടും. അടച്ചിതുപോലെ വെക്കണമെന്നുള്ളൂ, എയർ ടൈറ്റ് ആയിരിക്കണം. അപ്പോൾ അതേ നമ്മൾ ഐശ്വര്യമായിട്ട് ഇറക്കാൻ പോകുന്നു. ആ ഓക്കെ, ഇനി ഉള്ളിൽ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. ഇതിൻ്റെ മുകളിൽ കുറച്ച് വാഴയില വെക്കാനുണ്ട്. നമ്മളത് അവിടെ വാഴല വെയിലത്ത് വെച്ച് കഴുകി വെയിലത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ട് ഇവിടെ അമ്മ നിൽപ്പുണ്ട്. എന്താണ് ഇന്നത്തെ പരിപാടി, എന്ത് പറയാണ്ട്?
കണ്ടിട്ടില്ല. എന്ത് പറയാനാണ്, എല്ലാം കണ്ടില്ലല്ലേ, എല്ലാരും കണ്ടിട്ടില്ല. എന്നാലും കഥയൊക്കെ കൊള്ളാം, സംഭവം കൊള്ളാം.
സംഭവം കൊള്ളാം, സംഭവം വെറൈറ്റി അല്ലേ? വെയിൽ കാരണം ദേ പിള്ളേരുടെ തുണിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണങ്ങും. അതിന് വേറെ ഐറ്റംസ് ഒന്നും ഇവിടെ മേടിക്കണ്ട, കാരണം മുറ്റമുള്ളതുകൊണ്ട് അഴയുമുണ്ട്. അതേ സൈക്കിളൊക്കെ വെയിൽ കൊണ്ട് സൈക്കിളിൻ്റെ കളറേ പോയി.
അപ്പൊ നമ്മുടെ kuzhimanthi അങ്ങനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്ത് മന്തിയാന്ന് നമുക്ക് നോക്കാം.
നോക്കട്ടെ, എന്നാലും ആയിട്ടുണ്ടാവും. നമ്മുടെ വാഴയിലൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അത് ഇത്ര മുകളിൽ വെച്ച് വാടിയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ചൂടുണ്ടാവുമല്ലോ. ആ എടുത്തോ, ചൂടുണ്ടാ ചൂടുണ്ടാ, പതുക്കെ എടുത്താൽ ചേട്ടാ. ഓക്കേ വിട്ടോ. ദേ ഇപ്പോഴും കനൽ കിടന്ന് പുകയുന്നുണ്ട്, അപ്പോൾ ചൂടുണ്ടാവും. അപ്പം നമ്മളുടെ മന്തി തുറക്കട്ടെ കേട്ടാ. ഒരു ഇത്തിരി സമയം ഇവിടെ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് രണ്ട് പരിപാടിയൊക്കെ വന്ന്. ഓ ചൂടുണ്ട്, ആഹാ ഹാ ഹാ ചൂടുണ്ട്.
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയില്ല ഇതിന്റെ ടേസ്റ്റും കാര്യം എന്താവുമെന്ന്.
പളിയൻ്റെ ഫസ്റ്റ് മന്തി അല്ലേ?
യെസ്,
പിന്നെ ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കണ നോർമൽ മന്തി അല്ലല്ലോ, നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി കുഴിയിലൊക്കെ ഇറക്കി വെച്ചുണ്ടാക്കിയ ഒരു പ്രത്യേക സൈസ് കുഴിമന്തിയാണ്.
പോണവണ്ടിയാണ് അച്ഛേ, നിന്റെ പേരാണ് പോണവണ്ടി.
ഞങ്ങൾ തുടങ്ങിയണ്ട.
അതെ, കുറേ നേരം വിശന്നിരിക്കണത്, ഇനി വൈകി കഴിഞ്ഞാൽ ശരിയാവില്ല.
സൂപ്പറാണോ? ആ ചിക്കൻ.
സൂപ്പർ
ആ.
അൽഫാം പീസ് കൊള്ളാം. എങ്ങനെയുണ്ടമ്മേ?
ഓക്കെ,
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. കൊള്ളാം, സൂപ്പർ.
എനിക്ക് പറയാനായിട്ട് ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഭക്ഷണം കിട്ടി. കാരണം ഇപ്പം നമ്മൾ പുറത്ത് പോയി മേടിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും.
എമൗണ്ട് വരും.
ഇപ്പോൾ നമുക്ക് വയറിറച്ച് കഴിക്കാൻ ചെയ്യാം, നമുക്ക് എല്ലാവർക്കും.
ഇതിപ്പോൾ ഒരുപാടുണ്ട്, രാത്രിയും കഴിക്കാം.
ആ പിന്നെ
നിൽക്കട്ടെ, റൈസ് നോക്കട്ടെ അങ്ങനെ ഉണ്ടെന്ന്.
മണമുണ്ട്. റൈസ് കൊള്ളാം. നമ്മളേ ഇതിൻ്റെ അകത്ത് വേറെ ഫ്ലേവറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഫ്ലേവർ ആഡ് ചെയ്യുമ്പോഴാണ് ആ സ്മെല്ല് കയറി വന്നതല്ല. ഇതിനങ്ങനത്തെ സ്മെല്ലില്ല. നമ്മുടെ നാരങ്ങ, കാപ്സിക്കം അതിൻ്റെയൊക്കെ ഒരു മണം കിട്ടുന്നുണ്ട്. ഇതൊക്കെ പിടിച്ചുകൊണ്ട് പൈനാപ്പിളൊക്കെ നല്ലോണം ചൂട്.
അത് വെള്ളം എടുത്തില്ലേ അപ്പാ?
ഇല്ല, ഇടിയണ്ട.
എരിയണ്.
മയോണൈസ് നമ്മുടെ ഹോം മെയ്ഡാണ്. അയ്യോ, മയോണൈസ് ഇത്ര എടുക്കണ്ട, ഹോം മെയ്ഡ് ആണെങ്കിലും.
നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഫസ്റ്റ് ടൈമാണോ മന്തി കഴിക്കണത്?
ആ കട അൽഫാം കഴി ആ അന്നൊരു ദിവസം മേടിച്ചപ്പോൾ കഴിച്ചു.
അൽഫാം കഴിച്ചിട്ടുണ്ട്. കൊള്ളാം
നല്ലതാണ്.
കൊള്ളാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്ക് ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും.
ബൈ.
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 Bye.
Bye.